നമസ്കാരമുണ്ട്. ഞാൻ ഇന്നുള്ളത് പലതരം അല്ലെങ്കിൽ വിവിധ ഇനം തെങ്ങുകൾ ഉൽപ്പാദിപ്പിക്കുന്ന, തെങ്ങിൻ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലത്താണ്. ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്നത് ഗംഗാബോണ്ടം തെങ്ങിൻ തൈയുടെ അത് സീഡ്ലിങ് മുളക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇങ്ങനെയാണ് ശരിക്കും യഥാർത്ഥത്തിൽ നമ്മളെ ഗംഗാബോണ്ടത്തിൻ്റെ ആ ഒരു ഷേപ്പ് വരില്ല, ഒരു പപ്പായ രൂപത്തിൽ വരുന്നത്. അപ്പോൾ ഇവിടെ ഇത് മാത്രമല്ല, ഒട്ടുമിക്ക എല്ലാ ഐറ്റംസും നല്ല ഇനം ആരോഗ്യമുള്ള തെങ്ങിൻ തൈകളുണ്ട്. കാരണം നമ്മൾ ഹോൾസെയിലായിട്ട് പല നഴ്സറികളിലും നമ്മളിത് എത്തിച്ചു കൊടുക്കുകയാണ്. ഇത് തെങ്ങിൻ തൈകളാണ്. മലേഷ്യൻ പച്ച ഉണ്ട്, മലേഷ്യൻ മഞ്ഞുണ്ട്, അതുപോലെ ചാവക്കാട് ഓറഞ്ച് ഉണ്ട്, ചാവക്കാട് ഗ്രീൻ ഉണ്ട്. കണ്ടില്ലേ, നല്ല സൈസായിട്ടുള്ള പ്ലാന്റുകളാട്ടോ. കാരണം അടിവണ്ണം സൈസായിട്ടുള്ള പ്ലാന്റുകളാണ്. മലേഷ്യൻ മഞ്ഞ കണ്ടില്ലേ, നല്ല പാകമുള്ള തൈകൾ. ഇത് ഫുള്ള് ഇവിടുന്ന് ഏരിയ കംപ്ലീറ്റ് തെങ്ങും തൈയാണ്. ഏരിയ താഴത്തേക്ക് ഇവിടെയൊക്കെ പ്ലാന്റ് ചെയ്താണ് കംപ്ലീറ്റ്. ഇത് കണ്ടില്ലേ, നല്ല നല്ല സൈസ് പ്ലാന്റുകളാണ്. കാരണം മൂപ്പായിട്ടുള്ള തേങ്ങ, നല്ല ആ സൈസ് പ്ലാന്റുകളാണ് ഇതൊക്കെ. കാരണം അടിവണ്ണം കറക്റ്റായിട്ടുള്ള. ഇത് നമ്മളെ മലേഷ്യൻ മഞ്ഞ. അതുപോലെ തന്നെ ഇത് നമ്മളെ എന്താ പറയുക, ടീൻറ്റുടി സാധനമാണത്. അടിപൊളി സാധനമാണ്, നല്ല തെങ്ങിൻ തൈകളാണ്. നമ്മളെ ഗൗളി ചെന്തെങ്ങ് റെഡ് ആട്ടാ. ഇതൊക്കെ നമ്മൾ കവറിലേക്ക് ആക്കാരാവണുള്ളൂ. അടിപൊളി സാധനങ്ങളാണ്. ഇതിൻ്റെ വലിയ തൈയാണ് ഇരിക്കണമൊക്കെ, കവറിലാക്കിയിട്ടുള്ള വലിയ തൈകളാണ് ഇരിക്കുന്നത്. മലേഷ്യൻ്റെ MGD ആണത്. അതായത് തേങ്ങ സൈസ് നോക്കുക. ഇത് ഞാൻ ശരിക്ക് ഈ തേങ്ങ പിന്നെ കൊടുന്നിട്ട് ഇത് പൊളിച്ച് നോക്കിയാണ്. കാരണം ഇതിൻ്റെ ഒരു ചിരട്ടയുടെ സൈസ് കിട്ടാൻ വേണ്ടിയിട്ട് അത്യാവശ്യം വലിപ്പമുള്ള സൈസാണ് വരുന്നത്. ഇത് തേങ്ങയുടെ ഈ മേലത്തെ തൊണ്ട് കനം കുറവാണ്, ബാക്കി സ്പേസ് വരുന്നത് കൂടുതൽ ചിരട്ടയാണ്, വലിയ തേങ്ങേനുള്ളിൽ വരുന്നത്. അപ്പം ഞാൻ ഇത് കാണിച്ചു തരാൻ കാര്യം ഈ തേങ്ങയുടെ സൈസ് വലിപ്പം, ഇതിനേക്കാൾ വലിപ്പമുള്ളൊക്കെ ഉണ്ട് കേട്ടോ, ഇതിനേക്കാൾ വലിപ്പമുള്ള. ഇതിപ്പോൾ ഞാൻ കൈ കിട്ടിയതൊരു സൈസുള്ള എടുത്തെന്ന് മാത്രം. തേങ്ങയുടെ സൈസ് നോക്കി, കാരണം അത്യാവശ്യം സൈസുള്ള സാധനമാണ് ഈ MGD. MGD ഒക്കെ നല്ല നഴ്സറിയിൽ നമുക്ക് മൂവിങ്ങുള്ള സാധനമാണ് MGD. ഇനി ഇതിലും കൂടുതൽ വലിപ്പമുള്ളുണ്ട്, ഞാൻ തപ്പി എടുത്തിട്ടുണ്ട്. കാരണം കണ്ടില്ലേ, ഇതിങ്ങനെ പാകാനിട്ടിട്ടുള്ളതാണ്. പക്ഷെ ഇതിന് ഇതിനായി വലിപ്പമുള്ളത് നമുക്ക് കിട്ടും. പക്ഷെ അപ്പം നമ്മളിത് ചെയ്തിട്ടത് കൊണ്ട് വലിച്ചിടാൻ പറ്റൂല. അപ്പം ഞാനിത് കാണിച്ചു തരാനുള്ളൊരു കാരണം എന്ന് വെച്ചാൽ ഈ MGD തേങ്ങയുടെ വലിപ്പം ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇനിയുണ്ട് നമുക്ക് ഒരുപാട് വെറൈറ്റി പിന്നെ തെങ്ങ് ഇനങ്ങൾ ഒരുപാട് വെറൈറ്റി ഞാൻ കാണിച്ചു തരാം, കവറിലുള്ളതും അല്ലാത്തതൊക്കെ ആയിട്ട്. ഇതുണ്ട്, ഇത് നമ്മളെ ഡീൻഡിഡിയാണ്. അടിപൊളി സൈസായിട്ടുള്ള തെങ്ങുകളാണ്. നല്ല സൈസായിട്ടുള്ള ഡീൻഡിഡി ഇനത്തിൽപ്പെട്ടിട്ടുള്ള നല്ല തെങ്ങുകളാണ്. നല്ല എന്താ പറയുക ശങ്കര ഇനം തെങ്ങിൻ തൈയാണ് നമ്മളെ ടീൻഡുടി. വലിയ നമ്മളെ നാടൻ തെങ്ങിനെ പോലെ കൂടുതൽ പെട്ടെന്ന് ഹൈറ്റിൽ പോണ തെങ്ങല്ല, മെല്ലെ മെല്ലെ അതായിട്ട് പോകുന്ന ഒരു തെങ്ങും കൂടിയാണ്. നല്ല കായപ്പിടുത്തം കിട്ടുന്ന തെങ്ങും കൂടിയാണ് നമ്മളെ ടീൻഡുടി. ഓക്കെ, നല്ല ഇനം. ഇതുണ്ട, ഇത് ഇപ്പം ഞാൻ കുറച്ച് മുമ്പേ ഒരു തേങ്ങ കാണിച്ചല്ലോ MGDൻ്റെ, അതിൻ്റെ തെങ്ങിൻ തൈയാണ് ഈ പ്രായം. ഇതാണ് നമ്മളെ സണ്ണങ്കി. 2 വർഷം കൊണ്ട് തേങ്ങ കായ്ക്കുന്ന നമ്മളെ സണ്ണങ്കി ഇനത്തിൽപ്പെട്ടുള്ള തെങ്ങാണത്. 2 വർഷം കൊണ്ട് ഏറിപ്പോയി 2.5 വർഷം കൊണ്ട് പെട്ടെന്ന് കായ പിടിക്കുന്ന തെങ്ങിനാണ് നമ്മളെ സണ്ണങ്കി ഇനം. ഇതുണ്ടല്ലേ, കംപ്ലീറ്റ് ഇതിപ്പോൾ നമ്മൾ സെയിലിന് മാറ്റിയിട്ടിട്ടുള്ളതാണ് കംപ്ലീറ്റ്. കാരണം നല്ല പ്രായമായിട്ടുള്ള കവറാക്കി വെച്ചിട്ടുള്ള തെങ്ങിനങ്ങളാണ്. അത്യാവശ്യം നല്ല കടവണ്ണം, അത്യാവശ്യം സൈസായിട്ടുള്ള പ്ലാന്റുകൾ, നല്ല ഹെൽത്തി പ്ലാന്റുകൾ, 100% ഹെൽത്തി പ്ലാന്റുകളാണ്. കാരണം കമ്പുണങ്ങിയതോ പട്ടുണങ്ങിയതോ മഞ്ഞ പട്ടായതോ ഒന്നുമല്ല. ഇങ്ങനെയുള്ള പ്ലാന്റാണ് നമ്മൾ ഇവിടുന്ന് കയറ്റി വിടുന്നതും നിങ്ങൾ ഓർഡർ അടിസ്ഥാനത്തിൽ നിങ്ങൾ വീട്ടിലേക്ക് എത്തിച്ചേരുന്നതും. സണ്ണങ്കി ഒക്കെ അടുത്ത് കാണാം. ഇതാണ് നമ്മളെ ചാവക്കാട് ഓറഞ്ച് ഡോർഫ്. അതായത് നമ്മളെ വീടിൻ്റെ മുറ്റത്ത് പിന്നെ ഗാർഡനിലൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു തെങ്ങാണ്. അതിലുപരി ഇത് വലുതായി ഉണ്ടായി കഴിഞ്ഞാൽ നല്ല രസമാണ് ഇതിനെ കാണാൻ. ഇതിൻ്റെ കുരല് ഭാഗം, അതിൻ്റെ പട്ടയും അതിലുണ്ടാകുന്ന തേങ്ങയൊക്കെ കാണാൻ തന്നെ ഒരു ഓറഞ്ച് ഇതാണ്. അതിലുപരി ഇതിലെ പ്രത്യേകത എന്താ വെച്ചാൽ ഭയങ്കര മധുരമുള്ള വെള്ളമാണ് ഇതിൻ്റെ. ഭയങ്കര മധുരമാണ്. പക്ഷേ ഈ ഇളനീരിൻ്റെ വെള്ളത്തിന് കുറച്ചൊരു വാല്യൂ ഉണ്ട്. പല ഡോക്ടർമാരും പല സ്ഥലങ്ങളിൽ, അതായത് ഈ ജലദോഷം പനിക്ക് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഡോക്ടർമാർ പലരും ഇത് നമ്മൾ ഇളനീർ വെള്ളം കുടിക്കാൻ പറയും. അതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ഇനം പിന്നെ ഗൗളി. അതിൻ്റെ തെങ്ങ് പിന്നെ എന്താ പറയുക, അതിൻ്റെ കരിക്കിൻ്റെ വെള്ളത്തിന് അത്രയും വാല്യൂ ഉണ്ട്. ഇതിന് ഒരു മെഡിസിനൽ ഇതാണ്. കാരണം ഡോക്ടർമാർ ഒരു മരുന്നിന് ജലദോഷപ്പനിക്ക് ചെന്ന് കഴിഞ്ഞാൽ മരുന്ന് ഇതിന് ആ മരുന്ന് കട്ട് ചെയ്തിട്ട് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ വെള്ളം കുടിക്കാനാണ് പറയുന്നത്. അത്രക്കും ഒരു ഔഷധ മൂല്യമുള്ള ഒരു ഇളനീർ ഇനാണ് നമ്മളെ ഗൗളി ഇനം. അത്യാവശ്യം ഇതും നല്ല ഇതാ കംപ്ലീറ്റ് സൈസ് പ്ലാന്റുകളാണ്, സെയിലിനുള്ളതാണ്. നല്ല നല്ല സൈസ് പ്ലാന്റുകളാണ്. അതുപോലെ നമ്മളെ ഒട്ടുമിക്ക എല്ലാ തെങ്ങുകളും ഏകദേശം ഒരു 6 മാസം 7 മാസം പ്രായമായിട്ടുള്ള ആ ഒരു സമയത്താണ് നമ്മൾ ഇത് സെയിൽ ചെയ്യുന്നത്. കാരണം ഒരു തെങ്ങിൻ തൈ ഒരു മര്യാദ ഒരു സൈസ് അതിൻ്റെ ശേഷമാണ്. അല്ലാതെ നമ്മൾ ഒരിക്കലും ഒരു വലിപ്പില്ലാതെ അല്ലെങ്കിൽ മൂപ്പ് ഏറിയിട്ട് അങ്ങനെയുള്ള രീതിയിൽ നമ്മളൊരു സ്റ്റാൻഡേർഡ് സമയമാകുമ്പോഴാണ് അത് നമ്മൾ സെയിലിന് നമ്മൾ ഇടൽ, അല്ലെങ്കിൽ നമ്മൾ സെയിൽ ചെയ്യൽ, നമ്മൾ മറ്റ് പല ജില്ലകളിലേക്ക് നമ്മൾ ഓർഡർ അടിസ്ഥാനത്തിൽ നമ്മളിത് എത്തിച്ചു കൊടുക്കുന്നത്. കാരണം ഇത് നിങ്ങൾക്ക് കണ്ടാരാ ഏകദേശം ഒരു 2.5 അടി ആ റേഞ്ച് വലിപ്പത്തിൽ നിൽക്കുന്ന ആരോഗ്യമുള്ള പ്ലാന്റുകളാണ്. ഇതിന്നല്ല ഒട്ടുമിക്ക എല്ലാ ഇനം തെങ്ങിനങ്ങളും അത്യാവശ്യം സൈസായിട്ടുള്ള പ്ലാന്റുകൾ. ഇത് ഈ റേഞ്ചിലൊക്കെ നമ്മൾ ഇത് സെയിലിനിടൽ. എല്ലാ ഇനം തെങ്ങിൻ തൈകളുണ്ട്, ഒട്ടുമിക്ക എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഹോൾസെയിലായിട്ട് പിന്നെ നഴ്സറികളിലേക്ക് തെങ്ങിനങ്ങൾ വേണമെങ്കിൽ പിന്നെ നമ്മൾ സ്ക്രീൻ കാണുന്ന നമ്പറിൽ വിളിക്കുക, അത്യാവശ്യം ഓർഡർ ചെയ്യുക. നമ്മൾ പിന്നെ ഹോൾസെയിൽ ആണെങ്കിൽ അതിനൊരു നിശ്ചിത ഒരു മര്യാദ റേറ്റ് ഇട്ടിട്ടാണ് നമ്മൾ നിങ്ങളെ സൈറ്റിൽ എത്തിച്ചേരുന്നത്. അതല്ല, വീട്ടിലുള്ളവർക്ക് ഒരു 10 ഇനം തെങ്ങ് വേണം എങ്കിൽ, അല്ലെങ്കിൽ 10 ഗംഗാബോണ്ടം, അല്ലെങ്കിൽ ഒരു 5 ഗംഗാബോണ്ടം, അല്ലെങ്കിൽ 5 എണ്ണം വേറെ, ഒരു 5 എണ്ണം വേറെ വെറൈറ്റി, അങ്ങനെയൊക്കെ കൂടി വേണം എങ്കിൽ നമ്മളത് നിങ്ങളൊരു മിനിമം ഒരു 10 തെങ്ങിൻ തൈയുടെ ഓർഡർ തരണം, 10 എണ്ണമെങ്കിലും. എന്നാൽ ഒരു 11 തെങ്ങിൻ തൈ നമ്മൾ ഒരു തെങ്ങ് നമ്മൾ ഫ്രീ ആയിട്ട് തന്നെ ഫ്രീ ഡെലിവറിയിൽ നിങ്ങളെ ഇതിൽ എവിടെയാണെങ്കിലും നമ്മൾ എത്തിച്ചേരും. ഫ്രീ ഡെലിവറി. അത് നിങ്ങളൊരു 10 എണ്ണം ഓർഡർ ചെയ്താൽ, ഇതുപോലത്തെ തെങ്ങ് 10 എണ്ണം ഓർഡർ ചെയ്താൽ ഇങ്ങനത്തെ ഒരു തെങ്ങ് നമ്മൾ ഈ കമ്പനീൻ്റെ വക നിങ്ങളെ പിന്നെ മുറ്റത്ത് നമ്മൾ എത്തിച്ചേരും. അതായത് 10 തെങ്ങ് നിങ്ങൾ ഓർഡർ ചെയ്താൽ 11 തെങ്ങ് ഞങ്ങൾ നിങ്ങളെ വീട്ടിൽ എത്തിച്ചേരും. അതും ഫ്രീ ആയിട്ട് തന്നെ ഈ 10 തെങ്ങിൻ്റെ ബില്ല് നിങ്ങൾ അടക്കുക, ബാക്കി അതിൻ്റെ ഫ്രീ ഡെലിവറി, അതുപോലെ ഒരു തെങ്ങും നമ്മൾ ഫ്രീ ആയിട്ട് നമ്മൾ ചെയ്തു തരുന്നുണ്ട്. ഓക്കെ.